പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന് ആവർത്തിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയോട് സീറ്റ് പ്രതിസന്ധിയുണ്ടെന്ന് നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി ഭരണപക്ഷ MLA. സർക്കാർ ഇടപെടൽ നടത്തിയെങ്കിലും സീറ്റ് കുറവുണ്ടെന്ന് അഹമ്മദ് ദേവർകോവിൽ സഭയിൽ പറഞ്ഞു. സർക്കാർ നയം തിരുത്തണമെന്നും കൂടുതൽ ബാച്ച് അനുവദിക്കണമെന്നും PK കുഞ്ഞാലിക്കുട്ടിയും ചൂണ്ടിക്കാട്ടി. മലപ്പുറത്ത് 7478 സീറ്റിന്റെ കുറവുണ്ടെന്നും ഇത് പരിഹരിക്കുമെന്നും മന്ത്രി വി sivankutty യും വ്യക്തമാക്കി.
മലബാറിലെ പ്ലസ് വൺ പ്രതിസന്ധിയിൽ വിദ്യാർത്ഥി സംഘടനകൾ സംസ്ഥാന വ്യാപക പ്രതിഷേധമുയർത്തുമ്പോഴും പ്രതിസന്ധിയില്ല എന്നും സമരങ്ങൾ ആസൂത്രിതമെന്നും വാദിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. എന്നാൽ നിയമസഭയിൽ സീറ്റ് പ്രതിസന്ധിയുണ്ടെന്ന് ഭരണപക്ഷ MLA തന്നെ ചൂണ്ടിക്കാട്ടി. അഹമ്മദ് ദേവർകോവിൽ MLA ആണ് വിഷയം സബ്മിഷനായി ഉന്നയിച്ചത്.
2023 വരെയുള്ള മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റിന്റെ അവസ്ഥ നാം ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധമായി വ്യത്യസ്തമായ കണക്കുകൾ നിരത്തിക്കൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നു വരുന്നത്. അതിൻ്റെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിലെങ്കിലും പ്രതികരണം നടത്താൻ സാധിക്കേണ്ടതായിട്ടുണ്ട്.
വിഷയം മലബാറിലെ പ്ലസ് വൺ പ്രതിസന്ധിയായതിനാൽ PK കുഞ്ഞാലിക്കുട്ടിയും ഇടപെട്ടു. കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്നും സർക്കാർ നയം മാറ്റണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴും സീറ്റ് പ്രതിസന്ധിയില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി മലബാറിലെ കണക്കുകൾ ഒന്നുകൂടി വിശദമാക്കി.
ഇനി ശേഷിക്കുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് 9,820 സീറ്റുകളാണ്. ആ 9,020 സീറ്റുകൾ എന്ന് പറയുന്നത് മെറിറ്റിൽ 5856, സ്പോർട്സിൽ 367, മോഡൽ റെസിഡൻഷ്യൽ 25, കമ്മ്യൂണിറ്റി 618, മാനേജ്മെന്റ് 2954. അതിപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റോട് കൂടി ഇത് കൂടെ ഫില്ല് ചെയ്യും.
സീറ്റുകളുടെ കുറവുകൾ ഉടൻ പരിഹരിക്കുമെന്നും നാളെ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സമരത്തിൽ നിന്ന് സംഘടനകൾ പിന്മാറണമെന്നും വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടു. Amrita News, Thiruvananthapuram.